നമ്മളിന്ന് ഒരു illution art ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് നമ്മളൊരു രൂപം ഉണ്ടാക്കും. ഇത് നോക്കണ ആള് ഇടത്തോട്ടാ മൂവ് ചെയ്യണ വെച്ചാൽ ഇത് ഇടത്തോട്ട് തിരിയും, വലത്തോട്ടാ മൂവ് ചെയ്യണ വെച്ചാൽ വലത്തോട്ട് തിരിയും. സംഭവം ഇത് ശരിക്കും നീങ്ങണമെന്നില്ല, നമ്മൾ ഉണ്ടാക്കണ സാധനേ നോക്കുമ്പോൾ അങ്ങനെ തോന്നും. ആദ്യം നമുക്ക് ഈ മണ്ണ് ഉപയോഗിച്ചിട്ട് ഒരു മുഖം ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ അത്യാവശ്യം ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലം തന്നെ വേണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പൊ സിമ്പിളായിട്ടേ ഒരു ആണിന്റെ ഫേസ് കട്ട് ഉണ്ടാക്കാനാട്ടോ നമ്മൾ നോക്കണേ. വലിയ ഡീറ്റെയിലിംഗ് ഒന്നുമില്ല, ഒരു രൂപമാണ് സെറ്റ് ചെയ്യണം നമുക്ക് ആദ്യം. അപ്പൊ കുറച്ച് ടെററായിട്ടുള്ള ഒരു കാട്ടാളിന്റെ ഫേസ് ആട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കേ ഇതിന്റെ നാല് പുറം ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ കുറച്ച് സിമെന്റും മണലും മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഒരു ഒന്നൊന്നര ചട്ടി മണലിൽ നമ്മൾ ഒരു ചട്ടി സിമെന്റ് ഇട്ടിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. കുറച്ച് സ്ട്രോങ് ആയിക്കോട്ടെ വെച്ചിട്ട് തന്നെ. ഇനി ലേശം വെള്ളം ചേർക്കാം, ഒന്ന് കലക്കിയെടുക്കാട്ടത്.
എന്നാ അങ്ങോട്ട് കലക്കി
കണ്ട, ഇതേപോലെ നന്നായിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് നേരെ നമ്മുടെ പ്രതിമയുടെ സൈഡ് കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഫില്ലാക്കി എടുക്കട്ടെ. ഇപ്പം മുഖത്തിൻ്റെ അവിടെയൊക്കെ നല്ല കട്ടിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സിമെൻറ്റ് ഇതാ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊക്കി നോക്കാം കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ദയ്യോ അഞ്ചാറാൾ വേണമെന്ന്
യൂണിയൻകാരനെ വിളിക്കണം.
വേണ്ട, ഞാൻ പൊക്കി. ആവോ, അങ്ങനെ പൊക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രൂപം എന്താ അതിൻ്റെ ഉള്ളിൽ ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിനെ തോണ്ടിയെടുക്കണം കേട്ടോ പുറത്തേക്ക്. ഇനി നമുക്ക് കേക്ക് മുറിച്ചെടുക്കണ പോലെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ പുറത്തേക്ക്.
അപ്പൊ കളിമണ്ണൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് മാക്സിമം ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിതൊന്ന് കളർ അടിച്ചെടുക്കാൻ പോവാണ്. കുറച്ച് വൈറ്റ് പെയിന്റ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അടിച്ചു കൊടുക്കാം കേട്ടോ ആദ്യം. ഇനി കുറച്ചിതാ ഈ ഒരു കളർ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മൊത്തം ഒന്ന് ബ്ലാക്ക് ആക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ illution art ഇതാ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മൂവ് ചെയ്യണതിനനുസരിച്ചിട്ട് നമ്മുടെ രൂപം നമ്മൾ നോക്കണ പോലെ അങ്ങനെ തോന്നും കേട്ടോ. നമ്മൾ ആ സെൻറ്ററിലേക്ക് തന്നെ അങ്ങനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ, എന്നിട്ട് നമ്മൾ അതിനെ നോക്കിയിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ തിരിയും കണ്ടോ. താഴത്തേക്ക് പോകുമ്പോൾ താഴത്തേക്ക് നോക്കുന്നു, മുകളിലേക്ക് പോകുമ്പോൾ മുകളിലേക്ക് വരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ.